ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് resin ആർട്ടിന് വേണ്ട മെറ്റീരിയൽ എന്തൊക്കെ നോക്കാം. റെസിന്, ഹാർഡ്നർ, അതുപോലെ പിഗ്മെൻറ്റ്സ്, നമ്മൾ വേറെ എന്തെങ്കിലും ഗോൾഡ് ഫ്ലേക്സ് പോലത്തെ സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അതുപോലെ മെഷറിംഗ് കപ്പ് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏത് റേഷ്യോയിൽ വരുന്ന റെസിനാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഷർ ചെയ്യേണ്ടത്. ടു is to one ആണെങ്കിൽ രണ്ട് കപ്പ് എടുക്കുകയാണെങ്കിൽ, രണ്ട് കപ്പ് റെസിൻ എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് ഹാർഡ്നർ എടുക്കുക. അതാണ് ടു is to one ratio കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ റെസിനും ഒരു സ്പൂൺ ഹാർഡ്നറുമാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സ് ചെയ്യുമ്പോൾ വളരെ സ്ലോലിയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്ര പെട്ടെന്നാണ് ചെയ്യണതെന്ന്, പക്ഷേ ഇത് നമ്മൾ വീഡിയോ ഫുൾ സ്പീഡിലിട്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുകയാണ്. ഇനിയിപ്പോൾ ബിഗിനേഴ്സിന് വരുന്ന മിസ്റ്റേക്കുകളാണ് കേട്ടോ അത് പറയുന്നത്. ഞാനിത് ഫസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ എനിക്കിപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് നേരം ഒരു അഞ്ചോ ഏഴോ ഒക്കെ മിനിറ്റ് നന്നായി വളരെ സ്ലോലി മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റോളം തന്നെ നമ്മളത് അവിടെ അതിൻ്റെ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് വെക്കുകയും ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് മോൾഡിലാണ് റെസിന് മോൾഡിലാണ് ചെയ്യണമെന്ന് വെച്ചാലും അതൊന്ന് നമ്മുടെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് അതിന്ന് വല്ല പൊടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒപ്പിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഗോൾഡിൻ്റെ സംഭവം വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെസിൻ ഒഴിച്ചിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതേസമയം നമ്മൾ പിഗ്മെൻറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ കാണും ഇങ്ങനെ അതിൽ വെച്ച് ആഡ് ചെയ്യണത്. അത് നല്ല എക്സ്പേർട്ടായിട്ടുള്ളവർ ചെയ്യുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഏതെങ്കിലും ഒരു പിഗ്മെൻറ്റ് മാത്രം വെച്ച് ചെയ്യാൻ നോക്കുക. ഞാൻ ഇതിലൊരു ഓഷൻ ആർട്ട് ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കി, പക്ഷെ അത് കൊളായി. പിന്നെ ഇത് നമുക്ക് റെസിന് ഹാർഡാനായി വരാൻ വേണ്ട ടൈം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ ഇന്ന് പത്ത് മണിക്ക് ചെയ്താൽ നാളെ രാവിലെ പത്ത് മണിക്ക് അത് ഹാർഡായിട്ട് വരും. നമുക്ക് ഇതും ഹാർഡായിട്ട് വന്നു, പക്ഷേ അടിഭാഗം അത്ര ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബബിൾ റിമൂവർ സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇത് വളരെ കുഞ്ഞു മോൾഡാണ്, അതായത് കുഞ്ഞു ലെറ്റേഴ്സ് ആണല്ലോ. അപ്പം നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ സ്പ്രേ അടിക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. എൻ്റെ ആദ്യത്തെ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ നിർത്താൻ പാടില്ല. ഈ റെസിൻ പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ്. നമുക്ക് റെസിനൊക്കെ ഹാർഡ്നറൊക്കെ വെച്ചിട്ട് ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇത്ര എളുപ്പമാണ്, രണ്ട് കലക്ക് കലക്കിയിട്ട് ഒഴിച്ചാൽ മതിയെന്ന്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരിക്കണം, അതെന്ത് കുഞ്ഞു പ്രൊഡക്റ്റ് ആയാലും. അതേപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിയായില്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ മിക്സ് ചെയ്തതിലോ എന്തിലെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കൊളാവും. കണ്ടോ, ഇതൊക്കെ സത്യത്തിൽ കൊളായിക്കണു. ഇത് ഹാർഡല്ല, ഇത് ഭയങ്കര ഫ്ലെക്സിബിളായ പോലെയായി. അപ്പോൾ ഞാൻ വീണ്ടും അത് ചെയ്തു കേട്ടോ. സെയിം സംഭവം കുറേ കൂടി നന്നാക്കി ചെയ്തു, അത് പക്കയായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, subscribe. Thank you for watching.